നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ ഇന്റർ മിലാൻ്റെ എതിരാളികൾ എഫ് സി Barcelona യാണ്. എങ്ങനെ ബാഴ്സയുടെ സൂപ്പർ താരം ലാമിൻ യമാലിനെ തടയും? അലസാൻദ്രോ ബസ്റ്റോണിയോടാണ് ചോദ്യം. കൊറിയറോ ഡെല്ലോ സ്പോർട്ടിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നു. അവരുദ്ധരിച്ചുകൊണ്ട് മാർക്കെ അടക്കമുള്ള മാധ്യമങ്ങൾ ബസ്റ്റോണിയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനേഴുകാരനായിട്ടുള്ള Lamine Yamal പൊളിച്ചെടുക്കുന്ന ഒരു സീസണാണിത്. അദ്ദേഹം നാല് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ഓൾറെഡി ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ബസ്റ്റോണിയോട് ചോദിക്കുകയാണ്, എങ്ങനെ തടയും ലാമിൻ യമാലിനെ? അദ്ദേഹം പറയുന്നു, I don't know, എനിക്കറിയില്ല. ഇതിനു മുമ്പ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിലാണ്. സ്പെയിനിന് വേണ്ടി ലാമിൻ യമാലും ഇറ്റലിക്ക് വേണ്ടി ബസ്റ്റോണിയും കളിക്കുകയുണ്ടായി. അന്ന് സ്പെയിനാണ് വിജയിച്ചു കയറിയത്. അന്ന് യമാലിനെ തടയാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ കാര്യം അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ലാസ്റ്റ് ടൈമിൽ അവനെ അവനുമായിട്ട് ഏറ്റുമുട്ടിയത് യൂറോയിലായിരുന്നു. അന്ന് നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ Barcelona യ്ക്ക് ഒരു ക്ലിയർ ഐഡൻറ്റിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു ടീം എന്ന നിലയിൽ അവർക്കെതിരെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇൻഡിവിജ്വലി ഞങ്ങൾ മറ്റ് സെമി ഫൈനലിസ്റ്റുകളെ പോലെ സ്ട്രോങ് അല്ല, ബട്ട് ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റും. ഒരുമിച്ചുള്ള വർക്ക് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൊളാ കൊളാപ്സ്ഡ് ആവുന്ന അവസ്ഥയുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ എബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് എതിരാളികളുടെ അറ്റാക്ക് തടയുക, ഞങ്ങളുടെ റൈറ്റ് ടൈമിൽ അറ്റാക്ക് ചെയ്യുക, അതാണ് ഞങ്ങളുടെ എബിലിറ്റി എന്നുകൂടി ഇപ്പോൾ ബസ്റ്റോണി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.